മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളുടെ മനസ്സമാധാനം, ആത്മാഭിമാനം, മൂല്യങ്ങൾ, ധാർമ്മികത എന്നിവയെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും അകന്നു പോകാൻ പഠിക്കുന്നതാണ് പക്വത. ഭക്തരെ, ഈ ലോകത്തിൽ മറ്റുള്ളവരെ അതിയായി സ്നേഹിച്ച് ഒരുപാട് വിഷമിച്ചവരുണ്ട്. പ്രിയപ്പെട്ടവർക്കായി ജീവിതം പകുത്തു നൽകിയപ്പോൾ തനിക്കായി ജീവിക്കാൻ മറന്നുപോയവർ. തിരിഞ്ഞു നടക്കുമ്പോൾ തിരക്കി വരുവാനായി പോലും ആരും ഇല്ലാതായി പോയവർ. ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കുവാൻ പോലും ആരും ഇല്ലാത്തവർ. തനിക്കായി ഒന്നും തന്നെ മാറ്റിവെക്കാത്തവർ. സ്നേഹിക്കുന്നവർക്കായി എന്തെല്ലാം നൽകിയാലും അവസാനം നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം മാത്രം കേൾക്കേണ്ടി വന്നവർ. സ്വന്തം ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ച് പലപ്പോഴും സ്നേഹിച്ചവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകിയവർ. സ്നേഹിക്കുന്നവരാണ് അവരുടെ ലോകമെന്ന പ്രതീക്ഷയിൽ ജീവിച്ചവർ. അതിനാൽ അവനവനു വേണ്ടി കൂടി ജീവിക്കുക, അവനവനു വേണ്ടി കൂടി സന്തോഷം കണ്ടെത്തുക, അവനവനായി സമ്പാദിക്കുക. ഭക്തരെ, മോശമായതെന്തും നിങ്ങളിലേക്ക് പെട്ടെന്നടുക്കും. പക്ഷേ നല്ലത് നേടണമെങ്കിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഒരിക്കലും കിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്നേഹത്തിനു വേണ്ടി നിങ്ങളുടെ കാലവും സമയവും പാഴാക്കാതിരിക്കുക. ഭക്തരെ, ബന്ധങ്ങൾ എന്നും വിലപ്പെട്ടതാണ്. പക്ഷേ എല്ലാവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. കാരണം വളരെ കുറച്ചു പേർക്ക് മാത്രമേ അതിന്റെ വിലയറിയൂ. ഭക്തരെ, വിജയങ്ങളും സന്തോഷങ്ങളും മാത്രമല്ല, വിഷമങ്ങളും തകർച്ചകളും നിറഞ്ഞതാണ് ജീവിതം. ജീവിതം ആരുടെ മുന്നിലും തോൽക്കുവാനുള്ളതല്ല, ആർക്കു വേണ്ടിയും അവസാനിപ്പിക്കാനുള്ളതുമല്ല. ജീവിക്കണം നമുക്ക് വേണ്ടി, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. ഭക്തരെ, ചില സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ ആ വേദന നിങ്ങൾക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. പരീക്ഷണവും പ്രയാസവും ഇല്ലാതെ ആരെയും ദൈവം മണ്ണിൽ സൃഷ്ടിച്ചിട്ടില്ല എന്ന തിരിച്ചറിവ് മാത്രം മതി ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കാൻ. ഭക്തരെ, ചെടികളിൽ ചിലത് ഔഷധമാണ്, ചിലത് ലഹരിയാണ്, ചിലത് വിഷമാണ്. മനുഷ്യരിലുമുണ്ട് ഇതുപോലെ കുറേ പേർ. ഉള്ളിലുള്ള കാര്യം അറിയാത്ത കാലത്തോളം പുറമേ നിന്ന് നോക്കുന്നവർക്ക് മനോഹരമാണ് മറ്റുള്ളവരുടെ ജീവിതം. ഭക്തരെ, നിങ്ങളുടെ മനസ്സൊന്ന് വേദനിക്കുമ്പോൾ അതറിയാൻ പറ്റുന്ന മറ്റൊരു മനസ്സുകൂടെയുണ്ടെങ്കിൽ അതാണ് ഈ ജീവിതത്തിലെ മഹാഭാഗ്യം.
കണ്ണുകൊണ്ടല്ല, മനസ്സുകൊണ്ട് മനസ്സിലാക്കണം ഒരാളെ. അവിടെയാണ് സ്നേഹമുള്ളത്. ഭക്തരെ, എത്ര കിട്ടിയാലും നിങ്ങളൊന്നും പഠിക്കില്ല. എത്ര മുറിവേൽപ്പിച്ചാലും നിങ്ങളത് മറക്കും. വീണ്ടും കൊത്തിമുറിക്കാൻ അവർക്ക് മുന്നിൽ നിന്നുകൊടുക്കും. ഭക്തരെ, നിങ്ങളുടെ വികാരങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബുദ്ധിയെ കീഴടക്കാൻ അനുവദിക്കരുത്. ഭക്തരെ, സൗന്ദര്യത്തെ നിങ്ങൾ സ്നേഹിക്കരുത്. നിങ്ങളുടെ ജീവിതം ആരാണോ സുന്ദരമാക്കുന്നത് അവരെ സ്നേഹിക്കുക. കൂടെയുള്ള എല്ലാം സ്വന്തമാണെന്ന് കരുതുമ്പോഴും അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും സ്വകാര്യതകളുമുണ്ടെന്ന കാര്യം നിങ്ങൾ മറക്കുമ്പോഴാണ് പല ബന്ധങ്ങളും ശിഥിലമാകുന്നത്. ഭക്തരെ, പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും ആകുന്നിടത്ത് വാക്കുകളിൽ വിശ്വസിക്കരുത്. വരാനിരിക്കുന്ന നുണകളിൽ ഇനിയും വീണു പോകരുത്. മനോഹരമായി പറ്റിക്കുന്നിടത്ത് ഒന്നിനു വേണ്ടിയും പിന്നീട് അവസരം കൊടുക്കാതിരിക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.